സഹോദരങ്ങളെ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ അള്ളാഹിയുള്ള വിശ്വാസം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഈ ഇതീനിന്റെ ധാർമ്മിക മൂല്യങ്ങളെ കൊണ്ടു നടന്നതിന്റെ പേരിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും കരിയാക്കലങ്ങളും പരിഹാസങ്ങളും ഓരോ മുസ്ലിം അനുഭവിക്കേണ്ടി വരുന്നുണ്ട് ഈ സമയത്ത് നാം പറഞ്ഞല്ലോ ഈ സത്യനിഷേധികളുടെ പര്യവസാനം എന്താണെന്ന് അള്ളാഹ് ഓർമ്മിപ്പിച്ചതുപോലെ അതുപോലുള്ള മറുപടി തന്നെയാണ് ഈ നിഷേധികളോട് നമുക്കും പറയാനുള്ളത് ഒരിക്കൽ ആയിട്ടുള്ള നിഷേധിയായിട്ടുള്ള വ്യക്തി നബിസ്ക്കിലേക്ക് വരികയുണ്ടായി ഒരു രബിച്ചു തുടങ്ങിയ എല്ലുമായി എടുത്തിട്ടാണ് വന്നത് ആ എല്ലിനെ തന്റെ കയ്യിലിട്ട് പൊടിച്ചുകൊണ്ട് അലൈഹി ആ വ്യക്തി ചോദിച്ചു ഈ ശേഷം ഇങ്ങനെ ശേഷം പൊടിയായതിനുശേഷം ഇതിനെ വീണ്ടും ജീവിപ്പിക്കും എന്നാണോ നീ പറയുന്നത് പറഞ്ഞ മറുപടി എന്താണെന്ന് അവനോട് പറഞ്ഞു നിന്നെ മരിപ്പിക്കും പിന്നെ നിന്നെ ജീവിപ്പിക്കും ഉയർത്തേൽപ്പിക്കും ثم يدخلك جهنم പിന്നെ നിന്റെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും അതേ സഹോദരങ്ങളെ നിങ്ങൾ എന്തെല്ലാം പരിഹാസം ഉന്നയിച്ചാലും എന്തെല്ലാം കളിയാക്കലും നടത്തിയാലും നമുക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് കത്തിജ്വലിക്കുന്ന ഒരുക്കിയിട്ടുള്ളത് അവർക്കവിടെ മരണം വിധിക്കപ്പെടില്ല വിധിക്കപ്പെട്ടിരുന്നെങ്കിൽ അവർക്കൊന്നും മരിക്കാമായിരുന്നു അതിനുപോലും അവർക്ക് സാധിക്കില്ല ശിക്ഷയിൽ നിന്ന് പോലും അള്ളാഹു അവർക്ക് കൊടുക്കുകയില്ല അള്ളാഹു പറയുകയാണ് അതുപോലെ ആയിരിക്കും ഓരോ കാഫിറിനും നാം വെച്ചിട്ടുള്ളത് പ്രതിഫലം നൽകുക അള്ളാഹു പറഞ്ഞു ജീവിച്ച് കൊണ്ട് മരിക്കുന്ന ഓരോരുത്തർക്കും രക്ഷപ്പെടാൻ വേണ്ടി ഭൂമി നിറയെ സ്വർണം കൊണ്ടുവന്ന് തന്നാലും അത് അവരിൽ നിന്ന് സ്വീകരിക്കില്ലാത്ത ശിക്ഷ അവർക്കുണ്ടായിരിക്കും സഹോദരങ്ങളെ അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാനും ഏതൊരു നിഷേധത്തിന്റെയും പരിഹാസത്തിന്റെയും മുമ്പിൽ ഏറ്റവും ധൈര്യത്തോടുകൂടി പറയാനുമുള്ള വാക്കാണ് ഈ പരലോകമെന്ന യാഥാർത്ഥ്യം അള്ളാഹു നോക്കൂ

ി മുങ്കി വൈദം കലബോയിലാഹിനും അവരവരുടെ ആളുകളും കുടിച്ചേർന്ന് കളിയാക്കി ചിരിക്കാറുണ്ട് മുസ്ലിമുകളെ പറ്റിയിട്ട് അള്ളാഹു മറുപടി പറഞ്ഞ എന്താന്ന് അറിയോ അല്ലാഹു പറയുകയാണ് അല്ലാഹു പറഞ്ഞു നോക്കി ചെയ്തതിനെല്ലാം ും അവരാണെങ്കിലോ സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങളിൽ നോക്കിക്കൊണ്ട് അവരുടെ ഉറപ്പിന്റെ വജിയിലേക്ക് നോക്കിക്കൊണ്ട് അവിടുത്തെ സൗകര്യങ്ങളിൽ മെത്തകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും അവർ ചോദിക്കും അവര് ചെയ്തതിനുള്ളത് ആ കാവിരികൾക്ക് കിട്ടിയില്ലേ എന്ന് സ്വർഗത്തിൽ വെച്ച് കൂമിനികൾ പറയും അതുകൊണ്ട് സഹോദരങ്ങളെ ഓരോ മുമ്മിനും അവര് ഓരോ കാഫിറിനോട് മോഹപ്പെടുത്താനുള്ളത് ഓരോ ഓരോ നിഷേധയോട് മോഹിപ്പിക്കാനുള്ളത് പരലോകത്തെ കുറിച്ചാണ് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ തന്റെ ഇച്ഛകളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാറ്റിവെച്ചതിന്റെ പേരിൽ അള്ളാഹു നൽകുന്ന പ്രതിഫലം വാങ്ങുമ്പോൾ കത്തി ജയിക്കുന്ന നരകത്തിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഈമാനിൽ മരിപ്പിച്ച് സ്വർഗാവകാശികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തു